ചലച്ചിത്ര അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ സംസ്ഥാന ടെലിവിഷൻ അവാർഡ് മീഡിയ വണ്ണിന്. മികച്ച അന്വേഷണ റിപ്പോർട്ടിനും മികച്ച ഡോക്യുമെന്ററിക്കുമാണ് പുരസ്കാരം. മികച്ച അന്വേഷണാത്മക റിപ്പോർട്ടർക്കുള്ള പുരസ്കാരത്തിന് സീനിയർ ബ്രോഡ്കാസ്റ്റ് ജേർണലിസ്റ്റ് മുഹമ്മദ് ഷംസീർ അർഹനായി. അധ്യാപകരുടെ പ്രസവാവധി തട്ടിപ്പിന്റെ വിവരങ്ങൾ സംബന്ധിച്ച അന്വേഷണാത്മക റിപ്പോർട്ടിനാണ് പുരസ്കാരം. കഥേതര വിഭാഗത്തിലെ മികച്ച ഡോക്യുമെന്ററിയായി മീഡിയ വണ്ണിന്റെ കുടകിലെ കുഴിമാടങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടു. സി എം ഷെരീഫാണ് സംവിധാനം നിർവഹിച്ചത്. വയനാട്ടിൽ നിന്ന് കുടകിലേക്ക് തൊഴിൽ തേടിപ്പോകുന്ന ആദിവാസി വിഭാഗക്കാരുടെ അസ്വാഭാവിക തിരോധാനവും ദുരൂഹ മരണവും സംബന്ധിച്ചാണ് ഡോക്യുമെന്ററി.
കുടകിലെ കുഴിമാടങ്ങൾ, മീഡിയ വൺ ടി വി. സംവിധാനം സി എം ഷെരീഫ്. പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. നിർമ്മാണം മീഡിയ വൺ ടി വി, ഇരുപതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. വയനാട്ടിൽ നിന്ന് കുടകിലേക്ക് തൊഴിൽ തേടിപ്പോകുന്ന ആദിവാസി വിഭാഗക്കാരുടെ അസ്വാഭാവിക തിരോധാനവും ദുരു ദുരൂഹ മരണവും സംബന്ധിച്ച ഉള്ളുലയ്ക്കുന്നതും ഉൾക്കാഴ്ച നൽകുന്നതുമായ അവതരണം. മികച്ച ഇൻവെസ്റ്റിഗേറ്റീവ് മുഹമ്മദ് ഷംസീർ കെ, പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. പരിപാടി പ്രസവാവധി തട്ടിപ്പ്, മീഡിയ വൺ ടി വി. സമൂഹത്തിന് മാതൃകയാകേണ്ട അധ്യാപകർ പ്രസവാവധി എന്ന.